വഴിക്ക് പോയത് അല്ല, ഞാൻ തന്നെ ഞാനാ അതിൻ്റെ ഞാനാണ് ഈ ലോറിൻ്റെ കണക്ക് കൂട്ടുന്ന ആൾ ഞാനാണ്.
അല്ലല്ല അല്ല, അത് ഓനാണ് ഓനാണ് അതിന്റെ ആള്, ഓനാ കണക്ക് കൂട്ടുന്നത് മൂപ്പര്.
ലോറിൻ്റെ മെയിൻ്റനൻസ്, മറ്റ് വർക്കുകൾ മുബീന. ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ഇതുണ്ട്. അപ്പൊ ഇതില് ഞാനാ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഇപ്പൊ ഒരു വഴിക്ക് പോയി വരുന്നതായതുകൊണ്ടാണ് എനിക്ക് കണക്ക് ബുക്ക് എടുക്കാൻ കഴിയാഞ്ഞത്. നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തിക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്, അത് സിഗ്നേച്ചറോട്
എല്ലാ മാസവും ഇല്ല.
അതൊരു മാസ ശമ്പളം എല്ലാ മാസവും ഫിക്സ്ഡ് ആണോ?
കൂടിയിട്ട് അല്ല, ബത്താണ്, ബത്ത ബത്ത.
പത്തല്ലേ?
ആ അങ്ങനെ അത് ഈ എഴുപത്തഞ്ച് എന്ന്
അത് ഫിക്സ്ഡ് ഒന്നുമില്ല.
ആ ഇനി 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 അതൊന്ന് ഇനി അതൊന്ന് ഇനി അതൊന്ന് ഇനിയിപ്പോ ഇനി ഇനി അതിന്റെ പക്ഷെ അത് ഞാൻ പറയാനുള്ള ഇനിയിപ്പോ അത് ഞാൻ പറയാനുള്ള കാരണം ഉണ്ടായത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
പറഞ്ഞോണ്ടല്ലോ, അത് ഒരു ചില സമയത്ത് കൂടും ചെയ്യും, ചില സമയത്ത് കുറയും ചെയ്യും. അതൊരു കോമൺലി ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. അതിപ്പോ അതിനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠനം പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ്, മുപ്പതാണ്
മുപ്പത് മുപ്പത്തിരണ്ടോ
ഓനെന്നാ പറഞ്ഞു.
ആ അതെന്തോ വാട്ടവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപതോ അത്രോ ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിന്റെ ക്ലൈം കിട്ടുന്നത്. അപ്പൊ ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ ഒരു ഉപയോഗമായിരിക്കും. അവിടുന്ന് ഈ അറുപത്തി വൺ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവന്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാൻ അതൊരു ഒരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നേക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെന്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
ഡോക്യുമെന്റ് ആക്കി.
ഇതിനുള്ള ആധാരം കൊടുത്തിട്ടുണ്ട്.
ആ ആ ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്.
അതാ വേറെ ശ്രമിക്കാനുള്ളതല്ലോ.
പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ബാക്കി കിടക്കുള്ള
ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ ഓൻ്റെ മോൻക്ക് ഒരു ഭാര്യക്ക് ഒരു ഉപ ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെന്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പൊ കൊടുക്കാൻ നമ്മളാണല്ലോ ഇപ്പൊ അത് ചെയ്തു കൊടുക്കാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തതാണ്. അത്
അതിനുവേണ്ടി ആണോ എഴുപത്തയ്യായിരം രൂപ എന്നുള്ളൊരു കണക്ക് നിങ്ങൾ പറഞ്ഞത്?
ആ എന്ത്
ഇത് മാത്രല്ല, അതിന് മാത്രല്ല, ചില
എഴുപത്തയ്യായിരം രൂപ ശമ്പളം എന്ന് പറയുന്നത് അത്
അല്ല, അത് സത്യമാണ് എഴുപത്തയ്യായിരം ആണെന്നുള്ളത്.
സമയങ്ങളിൽ കൊടുത്തിട്ടുണ്ട്,
അത് അങ്ങനെയാണോ കൊടുക്കുന്നത് മാസം?
ആ എഴുപത്തി പത്താണ് മാഡം. ഒരു ട്രിപ്പ് പോയി
ലോറി ഡ്രൈവറല്ലേ?
അത് ലംസം എമൗണ്ടാ, മാറ്റം വരാം.
ചില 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 സമയത്ത് ചിലപ്പോ എന്താവും, വണ്ടി ചിലപ്പം അല്ല കുറവുള്ള കുറവാ.
കുറയും ട്രിപ്പ് കുറയും.
എഴുപത്തയ്യായിരത്തിൽ കൂടുതലുള്ള മാസങ്ങളും ഉണ്ടായിക്കണേ. അല്ല, ഞാൻ അത് വിടി,
അതൊന്നും നമ്മളെ വിഷയമല്ല. നമ്മള് ഈ
ഇനിയിപ്പോ ഇനി കൂടുതൽ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഓൻ ഒപ്പിട്ടുണ്ട് ഞാൻ കാണിച്ചത്.
ഇതൊന്നും നമ്മൾ ഇത് ഒരു ചർച്ചാ വിഷയമാക്കാണ്ട
ഇതൊന്നും അതൊന്നും ഒരു വലിയ വിഷയങ്ങളല്ല.
നമ്മൾ ഓരോ ഓരോ മാക്സിമം സേഫ് ആക്കി ഞങ്ങളെ ആവശ്യവും അർജുനെ അവിടുന്ന് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
അതെ.
അത് കഴിഞ്ഞ് ഇനി അവരൊരു പത്രസമ്മേളനം നടത്തി, അതിൽ രണ്ട് മൂന്ന് എലിഗേഷൻ ഉണ്ടായി.
കഴിഞ്ഞ്.
അത് നമ്മൾ പറഞ്ഞു.
ആ പത്രസമ്മേളനം
ഇനി വീണ്ടും നമ്മളത്
അല്ല,
ആ പത്രസമ്മേളനം ആ
അതെ.
ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ.
ഒരു കാര്യം കൂടി, ആ പത്രസമ്മേളനം ചെയ്തതും ഞമ്മക്ക് പ്രശ്നമില്ലേനു.
അതായത് ഈ അർജുന്റെ
ഞങ്ങൾ
പക്ഷെ ആ പത്രസമ്മേളനം ചെയ്തതിന്റെ പേരിൽ അവരനുഭവിക്കുന്നത് ഞമ്മക്ക് വിഷമാവണേനോടാണ് നമ്മൾ പോയി പത്രസമ്മേളനം.
അതാ നമ്മൾ
അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഞാൻ ഓരോ മെസ്സേജ് ചെയ്യുന്നതിന് വരെ ഞാൻ എന്താക്കില്ല, മറുപടി കൊടുക്കാറില്ല.
നിങ്ങൾ അറിഞ്ഞെന്ന് ആരും പറഞ്ഞിട്ടില്ല.
മനാഫ്ക, ആ രീതിയിൽ അവർക്ക് വല്ലാണ്ട്
അവര് വിഷമം ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ്
പക്ഷെ നിങ്ങളോട് ചോദിക്കുമ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്തോ പറയുന്ന രീതിക്കാണ് നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആക്രമണം നമ്മൾ പറഞ്ഞില്ല, ആരും പറഞ്ഞോ?
ഞങ്ങൾ അങ്ങനെ എടുത്തില്ല, ഞങ്ങൾ പറയാണ്, ഞങ്ങൾ പറയാണിത്.
മനാഫ്ക, ആ കുടുംബത്തിൽ അങ്ങനെ ഒരു വേദന ഇനി ഉണ്ടാവരുതല്ലോ.
അത് നമ്മൾ ഒഴിവാക്കുക, അത് നമ്മൾ
അതിന് അതിനു വേണ്ടി
ആ, അർജുൻ, ആ, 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 ഇന്നലെ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് എന്താ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഇന്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇന്റെ ഒരു ഏഹ്, ഇന്റെ ഒരു തറവാടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നിങ്ങൾ എത്തിയ ആ ഹോള്. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു കാര്യം, എൻ്റെ ആദ്യ കാലങ്ങളിൽ എൻ്റെ ടീഷർട്ട് മേൽ നോക്കിയാൽ മതി ബി എൻ ഐ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ സ്ഥാപ ആ- ആ ഒരു സംഘടനേൻ്റെ ഒരു മെമ്പറാണ്. ഞാൻ അതിൽ വലിയ അഭിമാനിക്കുന്ന ആളാണ്. ഞാൻ അങ്ങനത്തെ സ്ഥാപനത്തിലുണ്ടെന്ന് അവരും അഭിന അഭിമാനിക്കുന്ന ഒരു സമയത്ത് പത്ത് പതിനെട്ട് യൂണിറ്റുകൾ ഇന്നെ ആദരിച്ചും കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ സാ സാധനം പൊട്ടുന്നത്. ഞാൻ അവിടുന്ന് ഇൻ- ഞാൻ അനുഭവിച്ച വേദന കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് പത്തഞ്ഞൂറ് ആള് നിൽക്കുന്ന സമയത്തൊക്കെയാണ് നിങ്ങളെല്ലാവരും കൂടി കയറി വരുന്നത്. അപ്പം ഞാൻ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുങ്ങനെ വൈകാരികമായിട്ട് എന്തായിക്കണേ, കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നു. അതുകൊണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താ പിടിച്ച് ചില ഇമോഷൻ ഇന്നെ കൊണ്ട് കഴിയില്ല. അപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വണ്ടിക്ക് പേരിടും, ഓർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത് അത് അതിനും മാപ്പ് പറയുന്നു. നമ്മൾ അർജുന്റെ പേരിടണില്ല.
അവർക്ക് വിഷമമുള്ളതുകൊണ്ട് പേര്
അതുകൊണ്ട് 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 ആഗ്രഹം ഉണ്ടായിന് അത് ഇടണമെന്നില്ല.
അവർക്കും കൂടി സമ്മതമാണെങ്കിൽ ഇടും ചെയ്യാം, അതിലത്രേ ഉള്ളൂ.
അല്ല,
സ്വകാര്യമാണ് ആ വിഷയത്തിൽ നമ്മളെ
നമുക്ക് താല്പര്യമില്ലാത്തത്.
ഒരു സെൻഡ് ഓഫ് പാർട്ടിയുടെ കാര്യം കൂടെ പറഞ്ഞു.
അത് ഓൾറെഡി ഉച്ചക്ക് പറഞ്ഞു, മീഡിയയിൽ ഇനിയും അത് നമ്മള്
അല്ല, എന്നാലും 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 മുബീൻ, മുബീൻ, അത് പ്രശ്നമില്ല. ചില മീഡിയാസിലേക്ക് ഇത്ര ഉള്ളേനും. അതായത് ഏഹ് ഇവിടെ പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ശിരൂരിലുള്ള മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം ദേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു വ- പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്.
ആ ചങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണ്ടോ? അപ്പൊ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓന്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണമാണ്. വയറ് നിറവും ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്തേ കൊടുക്കണ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങായിയ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അത് അമ്മൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത് അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്, ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിന്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പാണ്, അല്ല മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്. ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരു ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പൊ നമ്മള് ഒരു ഭക്ഷണം കൊടുത്തു. അതിന് അതിന് ഞാൻ സെൻഡ് ഓഫ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചു. അത് തെറ്റാണോ? അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നമ്മൾ വീണ്ടും ഇത് ഇത് നമ്മൾ വിവാദങ്ങളിലേക്ക്, നമ്മൾ ഓരോ ചർച്ചകൾ കൊണ്ടുപോകണ വിവാദങ്ങളിലേക്കാ.
അതെ, ചെറിയ വിഷയങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ.
ഞങ്ങൾക്ക് അവരെ ആ ഇപ്പുള്ള വിഷമാണ് നമ്മളെ പ്രശ്നം. അത് നമുക്ക് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ വിഷമത്തോട് യോജിക്കുന്നു.
അതെ.
പല ആളുകളും മനാഫ്ക പറഞ്ഞിട്ടാന്ന് വിചാരിച്ചിട്ട് അവരെ ആക്രമിക്കുന്നുണ്ട്. അത് നിർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്.